പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് സി എസ് ഐ സഭയായി പെൺ ശിശു ഞായറായിട്ട് ആചരിക്കുകയായിരുന്നു. പെൺകുട്ടികളുടെ പ്രാധാന്യം ഉറപ്പാക്കുക. പ്രാധാന്യം അവർക്ക് ഉറപ്പാക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാ മേഖലകളിലും പെണ്ണ് സുരക്ഷിതയാണോ? ഒരിക്കലും ഒരു പെൺകുട്ടി, ഒരു ശിശു ഒരിക്കലും സുരക്ഷിതയല്ല. അവൾ വളർന്നു വരുമ്പോഴും അവൾ സുരക്ഷിതയല്ല. അവളൊരു മാതാവായി, അവളൊരു ഭാര്യയായി, ഒരു സ്ത്രീയായി, ഒരു ഭാര്യയായി തീരുമ്പോഴും അവൾ സുരക്ഷിതയല്ല എന്ന് നമ്മൾ പല സംഭവങ്ങളിലൂടെയും പഠിച്ചുകൊണ്ട് വരികയാണ്. പെൺകുട്ടിയെ അവൾ കരുത്തുള്ളവളാക്കി അവളെ വളർത്തിക്കൊണ്ടുവരണം. അവൾക്ക് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസം കൊടുത്ത് അവളെ വളർത്തിക്കൊണ്ടുവരണം. സ്വന്തം കാലിൽ നിൽക്കുവാൻ അവളെ പര്യാപ്തമാക്കി വളർത്തിക്കൊണ്ടുവരണം. അവൾക്കെതിരായി ഉണ്ടാകുന്ന ഏതു പീഡനത്തെയും ഏതിനെയും പ്രതിരോധിക്കുവാനുള്ള കരുത്തോടുകൂടി അവളെ വളർത്തിക്കൊണ്ട് വരേണ്ടിയിരിക്കുന്നു അല്ലെ? അതുകൊണ്ട് ഇന്ന് പെൺകുട്ടികളൊക്കെ കരേട്ട ക്ലാസ്സുകളിലൊക്കെ പോകുന്നു. എത്രയോ പെൺകുട്ടികൾ ലീഡ് ചെയ്ത് എന്തെല്ലാം ഏതെല്ലാം പ്രസ്ഥാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയാകട്ടെ, ജോലി, ഔദ്യോഗിക മേഖലയാകട്ടെ ഒക്കെ പെൺകരുത്തെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക. എങ്കിൽ പോലും അവളെ എപ്പോഴും അവൾ പീഡനത്തിനിരയാകുന്നവളാണ്. എപ്പോഴും അവൾ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എവിടെ നിന്ന് ഈ ചൂഷണം വരുന്നു? ഒരു കുടുംബത്തിൽ ഒരു പെണ്ണിനെയും ആണിനെയും വളർത്തിക്കൊണ്ട് വരുമ്പോൾ അവിടെ നിന്ന് തന്നെ അടിയും പിടിയും ബഹളവുമായിട്ടാണ് വളർന്നു വരുന്നത്. ഈ പെൺകുഞ്ഞിന് കൊടുക്കേണ്ട സ്നേഹവും കരുതലും പരിഗണനയും കൊടുക്കുവാൻ ആൺകുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. അവിടുന്ന് തുടങ്ങി വന്നാൽ അവന് ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവന്റെ മുന്നിൽ വരുന്ന പെൺകുട്ടികളെ അവൻ വളരെയധികം ശ്രേഷ്ഠതയുള്ളവരായി മാന്യതയോടുകൂടി അവരോട് പെരുമാറുവാനായിട്ട് ശ്രമിക്കും. നമുക്കറിയാമല്ലോ, ഇന്ന് സോഷ്യൽ മീഡിയ നോക്കിയാൽ ഓരോ സ്ത്രീകളെയും ഓരോ പുരുഷന്മാർ പറയുന്ന അസഭ്യ വാക്കുകൾ നാം കേൾക്കുമ്പോൾ എന്തിനാണ് അവരുടെ വീട്ടിലും ഒരു പെൺകുട്ടിയില്ലേ, അവരുടെ വീട്ടിലും അമ്മയില്ലേ, സഹോദരിയില്ലേ, അവരോടാണ് ഇങ്ങനെ പറയുന്നുവെങ്കിൽ ഇവർ സഹിക്കുമോ എന്ന് പലപ്പോഴും നാം ചിന്തിച്ചു പോകാറുണ്ട്. ഞാൻ ഓർമ്മിപ്പിക്കട്ടെ പ്രിയമുള്ളവരെ, പെൺകുഞ്ഞിനെ അവളൊരു മാലാഖയാണ്, ഒരു പനിനീർ പുഷ്പമാണ്, നാളെ ഒരു തലമുറയ്ക്ക് ജന്മം കൊടുക്കേണ്ടവളാണ്. അതുകൊണ്ട് തന്നെ അവളെ അതേപോലെ പരിപാലിച്ച് വളർത്തുവാൻ നമുക്ക് കഴിയേണ്ടതാണ്. അവളുടെ കരുത്ത് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി പതിനാലിൽ നോബൽ പ്രൈസ് ലഭിച്ച മലാല എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി പറയുന്നത് ഇപ്രകാരമാണ്: One book, one teacher, one girl, അതുപോലെ തന്നെ one pen can change the world. ഈ ലോകത്തെ മാറ്റുവാനായിട്ട് കഴിയും. ഒരു പെൺകുട്ടിക്കും ഒരു പുസ്തകത്തിനും ഒരു ടീച്ചറിനും ഒക്കെ ഈ ലോകത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ആ പെൺകുട്ടി പറയുക. പ്രിയമുള്ളവരെ, ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ നമ്മുടെ കുടുംബത്തെ പണിയുന്നവളാണ്, കുടുംബത്തിന് വേണ്ട കരുത്തു കൊടുക്കുന്നവളാണ്, കുടുംബത്തിന് നേതൃത്വം കൊടുക്കേണ്ടതാണ് ഓരോ പെൺകുട്ടിയും. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ ഇക്വാലിറ്റി അനുഭവിച്ചുകൊണ്ട് തന്നെ വളർത്തുവാൻ കഴിയണം. ഒരു പെണ്ണ് ജനിച്ചതുകൊണ്ട് ഒരിക്കലും ഒരു കുടുംബവും നശിച്ചു പോകുന്നില്ല. ഇന്ന് പെൺകുട്ടികളൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് അവളുടെ കുടുംബത്തെ പോറ്റുന്ന അനവധി കുഞ്ഞുങ്ങളെ എനിക്കറിയാം. ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ഓരോ കുഞ്ഞും ദൈവം തരുന്ന വരദാനമാണ്, ഈശ്വരൻ തരുന്ന വരദാനമാണ്. അവർക്ക് വേണ്ട പരിശീലനം കൊടുത്ത് സമൂഹത്തിലും സഭയിലും കുടുംബത്തിലും ഒക്കെ കൊള്ളാവുന്ന നല്ല മക്കളായി നമ്മുടെ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും വളർത്തുവാൻ പെൺകുഞ്ഞുങ്ങളുള്ള എല്ലാ മാതാപിതാക്കൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ പെൺകുഞ്ഞുങ്ങൾക്കും സമൂഹത്തിലെ മുഖ്യ സ്ഥാനങ്ങളിൽ ഇരിക്കുവാൻ, ഏറ്റവും ശ്രേഷ്ഠമായ ഇടങ്ങളിൽ ഇരിക്കാൻ, യാതൊരു ദോഷവും തട്ടാതെ വണ്ണം അവരുടെ ഭാവിയെ ക്രമീകരിക്കുവാനായിട്ട് ഈശ്വരൻ സഹായിക്കട്ടെ. അതിനുവേണ്ട എല്ലാ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.